ഇൻട്രോ പറ.
Hello guys, it's me കാവ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? ചേട്ടായി നാളെ പറ. നാളെ ചേട്ടായി ട്രിപ്പ് പോവാണ്.
ഗുഡജാത്തി.
എവിടേക്ക്?
ഗുഡജാത്തി.
അതെ, അമ്പലം ഏതാ, മൂകാംബികയിലും കുടജാദ്രിയിലും പോവാ. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടായി നമുക്കൊരു ബാഗ് പാക്കിങ് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള്
മൂകാംബിക എന്ന് പറയുമ്പോൾ ട്രോള് വരും, നീ നോക്കിക്കോളെ.
എന്തുവാ?
അത് മറ്റേ ബാലേട്ട സിനിമയ്ക്കകത്തേ അച്ഛൻ മൂകാംബികയല്ല പോകുന്നത് എല്ലാ മാസവും.
നീ അങ്ങനെ തന്നെ പോവാന്നോടെ? ഇല്ല, ഇത് ആദ്യത്തെ പോക്കാ. ഇനി അടുത്ത ഇനി പോകുമ്പോ ശ്രദ്ധിച്ചാ മതിയല്ലോ. അപ്പൊ പോന്നെ എല്ലാരും വേറെ മൈൻഡുള്ള ആൾക്കാരാ. ജിജീഷ് ചേട്ടൻ, മഹേഷ് ചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, ചേട്ടായി. അപ്പൊ ഈ ബാഗാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എന്റെ ബാഗാ. എനിക്ക് ബാഗ് വേണം.
ഹലോ,
അല്ല, ഇയാളുടെ ബാഗായിരുന്നു. പക്ഷേ ഇപ്പൊ എന്റെ ബാഗാ. ഞാൻ ജോലിക്കൊക്കെ പോകുന്നവരെ ഈ ബാഗ് ഇട്ടോണ്ടാ പോകുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ബാഗ് എന്തോ ചെയ്യും, ഒരു കവറിലിട്ടോണ്ട് പോവല്ലേ. പക്ഷെ കൂടുതൽ ലുക്കായിരിക്കത്തില്ലയോ സഞ്ചിയിലൊക്കെ ഇട്ടോണ്ട് പോകുന്നേ.
ഓ അങ്ങനൊന്നുമില്ല.
ആ ഓക്കെ ബാ. അപ്പൊ ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ സ്പ്രേ എടുത്ത് വെച്ചു. കാരണം വിയർപ്പുപാട എടുത്താ അത്രയും വേറെ ഇടയിൽ വിയർപ്പുപാട എടുത്തോണ്ടിരിക്കുന്നത് എന്ത് മോശമാണ്. സ്പ്രേ, ബ്രഷ്. ബ്രഷ് ഉണ്ടോ? നല്ല പടർന്ന ബ്രഷ്. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് തേക്കും. ബാഗൊക്കെ നോക്കിയേ തേഞ്ഞു പോയി. അപ്പം ബ്രഷ്, സ്പ്രേ. നമുക്ക് ഫസ്റ്റ് ഇത് ഫ്രണ്ട് ഇട്ടേക്കാം കേട്ടോ. ഈ കൊച്ചിനെ ട്രിപ്പ് പോകുന്നതിന് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ ആരായിരുന്നു?
ചുമ്മാ.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് പോയതേ, ഇന്നൊരു പട്ടിക്കുട്ടിയെ നമുക്ക് റോഡിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പൊ അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പൊ അവരതിനെ കൂട്ടാനും വേണ്ടി വന്നു കേട്ടോ. പക്ഷെ നമ്മളുമായിട്ട് ഭയങ്കര ഇണങ്ങി. ആൾക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീട്ടുകാരെ കണ്ടപ്പോ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലെന്നേ, നമ്മുടെ മേത്ത് ചാടി കയറിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെ സ്പ്രേ, ബ്രഷ് വെച്ചു. 3 ഷഡ്ഡിയുണ്ട് കേട്ടോ. 2 ജോക്കി, 3ഉം ജോക്കിയുടെ ഷഡ്ഡിയാ.
ബ്രാൻഡഡ്.
ഇത് കല്യാണത്തിനിട്ട ഷഡ്ഡി, അതായത് 4 വർഷം മുന്നേ ഉള്ള. അത് ഞാൻ കൊടുക്കത്തില്ലായിരുന്നു ഇടാനായിട്ട്, പിന്നെ അങ്ങ് എടുത്തു. എന്നോട് ചോദിച്ചു ഇത് എന്തിനു വെച്ചേക്കുവാന്ന്. ഞാൻ വെള്ളയായോണ്ട് കൊടുക്കത്തില്ല, അഴുക്കാക്കും. ഇതെല്ലാം തിരിച്ചു കൊണ്ടുവരണം കേട്ടോ. മാറി ഒന്നും ഇടല്ലേ അവരുടെ സാധനം. ഇയ്യാ എന്ത് പനന്തു, അത് അഴുക്കൊന്നുമല്ല.
എന്ത് ഇത്?
പിന്നെ ഇങ്ങോട്ട് അടുത്തോട്ടിരി. എന്നോട് വീഡിയോ എടുക്കാൻ എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞേ.
നീ എവിടെ കിടക്കുന്ന? നീ പറഞ്ഞു.
പിന്നെ തോർത്ത് വേണ്ടേ, ചീത്തയാക്കല്ലേ. ഈ തോർത്ത്, ഈ കൊച്ചിൻ്റെ തോർത്ത് ഞാൻ കഴുകിയിട്ട്. പിന്നെ ഒരു മുണ്ടും, ഇത് എന്തോടാണെന്ന് പറയുന്നേ,
കുർത്ത.
ആ ഒരു മുണ്ടും കുർത്തേ. അത് അമ്പലത്തിൽ ഇടാനാ, അവിടെ ഇടാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു ഷർട്ട്, ഈ ഷർട്ട് അല്ലാണ്ട് ഇടാനാ. പിന്നെ നൈറ്റ് ഇടാനും വേണ്ടി ഒരു ഡ്രസ്സ്, അല്ലാണ്ടൊരു നല്ല ഷർട്ട്. ഇതെല്ലാം തേച്ച് വൈകിട്ട് ഞാൻ. പിന്നെ 2 നിക്കറ് രാത്രിയുടെ. പിന്നെ ഒരു ടീഷർട്ട്, ഒരു ടീഷർട്ട്, ഒരു ഷർട്ട്. എന്തായാലും ഇത്ര ഇട്ടില്ലെങ്കിൽ ഇത്രയും നശിപ്പിക്കും. വരുമ്പോൾ കഴുകാൻ ഒരു ബൾക്ക് കാണും. ഇനി വന്നേ, ഒരു കാര്യം ചെയ്യട്ടെ. ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ്.
എന്തുവാടി
ഈ ട്രിപ്പിന് പോയ ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തന്ന ആരാ?
ആവിയ?
അതെ,
അതെന്താ ഇവക്കെന്തോ ഉടായിപ്പുണ്ട്. ഞാൻ പോയിട്ട്
എന്തോടാ പറയുന്നേ?
ഞാൻ വാരണാസി പോകാനായിരുന്നു, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട്.
പൈസ ഇല്ല, കൂട്ടിനാരുമില്ല, ഇവിടെ ആ വൈബുള്ള ആരും ഇല്ല. ഇയാളുടെ കൂടെ വാരണാസിയിലൊന്നും തെണ്ടാൻ പോവാ, ആകെ ഞാനേ ഉള്ളൂ. എന്നെ കൊണ്ടാ കൊച്ചു പോകത്തൊന്നുമില്ല. എന്നോട് പറഞ്ഞു വാരണാസി നിന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല കാവ്യെന്ന്. അപ്പം ട്രിപ്പൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനാ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത് പോ പോന്ന് പറഞ്ഞിട്ട്.
ചെല്ലടാ ചെല്ല്, ചെല്ലടാ ചെല്ല്.
പക്ഷേ റീല് ചെയ്യുമ്പോൾ നമ്മൾ ട്രിപ്പ് പോവരുത്, എടുക്കരുത്, ആ ഒരു മൈൻഡ് സെറ്റിലാട്ടോ റീല് ചെയ്യുന്നത്. കാരണം നമുക്ക് റീലിന് റീച്ച് പ്രതീക്ഷിച്ചാണല്ലോ നമ്മൾ ചെയ്യുന്നത്, അല്ലാണ്ട് സമൂഹത്തിന് സന്ദേശം കൊടുക്കുന്ന ഐറ്റം ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം റീല് ചെയ്യുമ്പം നമ്മൾ കുറച്ച് വേണ്ട പോണ്ട ആ ഒരു ഇതിൽ നിന്നാലേ റീച്ച് കിട്ടും, അതിനു വേണ്ടി ചെയ്യുന്നേ. അല്ലാണ്ട് നമ്മുടെ ലൈഫിൽ ഈ സംഭവം ഒന്നും ഇങ്ങനൊന്നും അല്ലെന്നേ. നമ്മൾ കുറച്ച് റീച്ച്. അപ്പം ഞാൻ ഭയങ്കര നെഗറ്റീവ് വരുന്നോണ്ട് ഞാൻ പറഞ്ഞു ഇനി നീ നെഗറ്റീവ് ആവണം കേട്ടോ എന്ന് പറഞ്ഞു. ഈ ബാഗിൽ കൊള്ളത്തില്ല ചേട്ടാ ശരിക്കും.
എന്നാ മറ്റേ വലിയ ബാഗ്.
ഏതാ അത്? ഭയങ്കര വലുതല്ലേ? സാരമില്ല, അതീ വെക്കാം. ഇതിലേ കൊള്ളുന്നില്ല. അപ്പൊ വലിയ ബാഗ് എടുത്ത് ഇതിൽ വെക്കാനുള്ള സാധനമൊന്നും ഇല്ല, പക്ഷെ അതിൽ കൊള്ളുന്നില്ല, അതുകൊണ്ട് ഇതിൽ വെക്കാന്ന് വിചാരിച്ചു. ഈ ബാഗിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഇത് ഒത്തിരി നാൾ പഴക്കമുള്ളേ. ഞാൻ ഹോസ്റ്റലിൽ പോകുന്നേരം ഇതും കൊണ്ടാ ഞാൻ പോയത്.
ഞാനിത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ബാഗായിരുന്നു.
ഗൾഫിൽ പോയപ്പോഴും ഈ ബാഗ്, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഏത് വർഷമാ? ഒത്തിരി നാളത്തെ പഴക്കമുള്ള ബാഗാ ഇത്. ആ എടാ, തിരിച്ചു വരുമ്പോ എന്തേലുമൊക്കെ വാങ്ങിച്ചാ വെക്കുകയും ചെയ്യാം.
Binu Mahesh, boring and negative topics yours. ഏതോ ഒരു സത്യവാൻ കേട്ടോ.
ഏത് വീഡിയോയ്ക്കാ?
നമ്മുടെ മറ്റേ ഭാര്യമാര് ചോദിക്കും മറ്റേ ഇത് ഈ വീഡിയോയ്ക്ക്
ആ അപ്പം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ചേട്ടായി.
ഏതോ വലിയ ആളാന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ, ഏതോ കൂടിയവന്. സത്യം പറഞ്ഞാലേ നമ്മൾ എന്ത് ചെയ്താലും കുറേ അവന്മാർ വന്ന് എക്സ്ട്രീം ലെവലിൽ നമ്മളെ ചൊറിയും, നമുക്ക് ദേഷ്യം വരും, പിടിച്ച് രണ്ട് കിണുക്ക് കൊടുക്കാനുള്ള ദേഷ്യം വരും. പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല, കാരണം ഇങ്ങനെയുള്ളവർക്ക് റിപ്ലൈ കൊടുത്താൽ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യാനൊരു മൈൻഡ് ഉണ്ടെങ്കിലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകാൻ പറ്റൂ. രണ്ടുപേരെന്നെ ചീത്ത വിളിച്ചു നാളെ തൊട്ട് റീലിടത്തില്ല, ആ മൈൻഡിലിരുന്നാൽ ഒന്നും റീലിടാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ
കുറെ ചൊറി വാണങ്ങളുണ്ട് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവനൊക്കെ എന്തിന്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല.
സത്യം. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം വരുമ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്താലും അതിന് ഇപ്പം ആൾക്കാർക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അവർ വന്ന് പറയും. അതുകൊണ്ട് നമ്മളത് ഫേസ് ചെയ്യാനും വേണ്ടി റെഡി ആണെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ എന്തും ചെയ്യാൻ നിൽക്കാവൂ. അപ്പം എല്ലാം ഇതിലേക്ക് മാറ്റി എല്ലാം പാക്ക് ചെയ്ത് രാവിലെ 6 മണിയാകുമ്പോൾ പോകുന്നാ പറഞ്ഞേക്കുന്നേ. 6 മണിക്ക് അവരൊക്കെ എഴുന്നേക്കുമെന്നേ അറിയത്തില്ലേ. ഈ കൊച്ചു പിന്നെ എവിടെ പോവാണേലും നല്ല പഞ്ചുവലാട്ടോ. എടാ പോയിട്ട് വരുമ്പോ എന്തോടാ കൊണ്ടുവരുന്നേ?
ഒന്നും
എന്തേലുമൊക്കെ കൊണ്ടുവരും. ഞാൻ ആകെ തിന്നാനുള്ള ഐറ്റംസേ ചോദിക്കാറുള്ളൂ. അപ്പം നമ്മുടെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതിന്റെ വള്ളി എന്ത് ചെയ്തേട്ടേ? ഓ, എല്ലാം ഇത് വെച്ചിട്ടുണ്ട്. എന്തേലും ഉണ്ടോ ഇനി? ആ, ഇതില് വെയിറ്റ് ഉണ്ട് ചേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.